ഇതാ നല്ല രണ്ട് പോത്തള് ഈ നിൽക്കണ മനുഷ്യ, ഇത് നിങ്ങൾക്ക് തന്നെ ആയിക്കോട്ടെ. ഇതാ ഇതൊന്നും എവിടെയും കിട്ടില്ല കേട്ടാ,
ആ
പവറുള്ള ജാതിയാ. ഇതാ നല്ല നീളുവാ. ആ അതാണ് കൊണ്ടോയിക്കോ.
ഇതന്നെ അവിടെ കണ്ടത്, ഇതന്നെ കണ്ടു.
ഏ ആ എന്താണ് പോത്ത്? എന്നിട്ട് പോ ഒരു ആന പോലെ കൊണ്ട് പോരും. ആ
രണ്ട് മാസം
എന്തിനാ അതിന് മൂക്ക്?
ഏ മൂക്കുത്തണേ.
ആ മൂക്ക് ഇനി അവിടെ ഉണ്ടായിട്ട് ആണ് കുത്തിയാൽ മതി. അതിന്റെ കുഴപ്പമൊന്നുമില്ല, അത് മോന്തക്കാരിട്ടാണ്ട് പോരും. ഇത് ഞാൻ മേടിക്കുമ്പോഴും മൂക്കില്ലട്ടാ.
ഏ മൂക്കുത്ത മൂക്കുത്തി കഴിഞ്ഞാൽ പിന്നെ വരാറില്ല.
അത് മോന്തക്കാരിട്ടാ മതി.
അല്ല, കുഴപ്പക്കാരനല്ലേ?
അല്ലല്ല, കുഴപ്പക്കാരനല്ല.
കുഴപ്പക്കാരനെ എങ്ങനെയല്ലേ?
പിന്നാലെങ്ങനെ വരും. അതിപ്പോ എന്താ വെച്ചിട്ടാ ഇനി വെള്ളം കൊടുക്കുന്നുണ്ട് ചേട്ടാ. ഇതൊന്ന് കൈകണ്ട് നിർത്തിയാണല്ലോ ഇതിന്റെ പവറ് കാണണമെങ്കിൽ.
ആ തോട്ടിക്ക് ഇറക്കിയാൽ ഇങ്ങനെ കളറൊക്കെ.
ആ തോട്ടി കറക്കും. ഇതാണ് ഒരാളിതാ ബന അക്കരയിലെ പോത്ത് എന്നാ അതിനെ പറയട്ടാ. അക്കരയിലെ പോത്ത്. ഒരാപത്തും അല്ലല്ലോ, ആപത്തുമില്ല. ആന്ധ്രക്കാരാണ് എടുത്തിട്ട് പുറത്തേക്ക് എറിയ, ഇവര് കുഴപ്പമൊന്നുമില്ല.
ഒരു ആ പിന്നെ ഡൈനിങ് ടേബിൾ, അത് പഴയ ഡൈനിങ് ടേബിൾ ഗ്ലാസ് ഇടാനാ. അത് ഓവൽ ഷേപ്പാണേ.
വേണേ നോക്കിക്കോളി. പയമ്പോത്ത പയമ്പോത്താണ്.
അപ്പൊ അതിനൊരാളെ വിളിക്കണം ഗ്ലാസ് ഇടാനുള്ള.
ഇനി ഒരാള് ബന.
സംസാരിക്കണ
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പോത്തുന്നാ വന്നോക്കിണ്ടാന്ന് രണ്ടര പോയിക്ക് വേണോ?
അത് ആ തെറ്റത്തല്ലേ, ആ അതിലൊന്നും അഞ്ചത്തെ ലാസ്റ്റ് നിൽക്കണേ.
ആ ഒന്നാ കറുത്ത വലിയ പോത്ത്,
ആ ഒന്ന് അതാ ബനുല്ലേ അവിടെ അപ്പുറത്തേക്കണേ.
രണ്ട് കറുത്തല്ല, രണ്ട് കറുത്ത.
രണ്ട് കറുപ്പ് പോത്തളാ.
അത് കണ്ട എന്താണ് അതിലത്തെ രണ്ട് വലിയ പോത്തള
പേര് ചെന്ന് ചൂടാലപ്പോ
പിന്നെയും കേറാണ്ട് പോത്തള്.
ഇറച്ചി കയറാ പറഞ്ഞാ എന്താ അവിടെ കൊണ്ടുപോയി നിർത്തിയാൻ കയറുന്നില്ലേ?
പിന്നാലെ കൊടുക്കണം.
എന്നാ എല്ലാവർക്കും കൊടുക്കണ്ടേ?
പിന്നെ പിന്നെ ആൾക്കാരെ പോയില്ല.
ഞമ്മക്ക് വേണ്ട, ഞമ്മക്ക് ഞമ്മക്ക് വേണ്ട, ഞമ്മക്ക് ഞമ്മക്ക് വേണ്ട തിന്നുക.
തിന്നാ കൊടുക്കാതെ തിന്നാ കൊടുക്കാതെ തരാ ഓൻസാ. തിന്നാ കൊടുക്കണ്ടേ? പിന്നെ ആ പട്ടിണി കിട്ടാളി, അപ്പൊ അല്ല നന്നാവും. എന്തേ
അതന്നെ.
ആൾക്കാരൊക്കെ മാറി പോകാണ്ട് ഞാനവിടെ പണിക്കാരുണ്ട്.
ഏ
ഞാന് എന്താ ഞാൻ പറഞ്ഞില്ലേ,
അത് ഒന്നും കൂടി ഇങ്ങോട്ട് ഇറങ്ങണത്. ഞാനവിടെ ഞാനവിടെ കൊണ്ടുപോയി നിൽക്കൊന്നും കിട്ടണ്ട.
എന്താ ഇറങ്ങണേ എന്താ ഇറങ്ങണ് ഇനി എവിടക്കാ ഇറങ്ങണ്?
ഞാനേ എന്തിനും നമുക്ക് കിട്ടണ്ടേ?
ആ ഇക്ക് എത്ര റുപ്യ വില ഉണ്ടെന്ന് അറിയോ ആ പോത്തളൊക്കെ?
ആ പോത്ത് വില ഉണ്ട്.
ആ നല്ല വിലയുള്ള പോത്തള.
അതൊക്കെ പറയുന്നത്
ഞാൻ ഇനി കൊണ്ടുപോവാ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞ.
അതെ
എത്രക്ക് കിട്ടാൻ പാടില്ല, രണ്ടാളും നമ്മളെ രണ്ടാളും അത്രേ ഉള്ളൂ.
ഇല്ല
ആ ഇക്കുള്ളത് നിങ്ങൾ രണ്ടാളും
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു.
അല്ലല്ല, പിന്നെ മാത്രല്ല,
നിങ്ങൾ
അല്ല ഇനിയിപ്പോ ഇനിയൊന്നും പറയരുത്.
അല്ലല്ല അല്ല, I I അല്ല, വള്ളം കൂടി കിട്ടലില്ല, വള്ളം കൂടി കിട്ടില്ലല്ല.
അല്ല ഞാൻ ഞാൻ ഒരു ഒരു വള്ളം കൂടി കിട്ടണം. എന്നാ വിളി എന്നാ നോക്കാം. ആ
ചോദിച്ചോക്ക്, അതിനൊക്കെ അതിന്റെ മേലക്ക് വില ഉള്ളതാ. ഞാൻ ഇപ്പൊ അവിടെ കൊണ്ടുപോകല്ലോ വെച്ചിട്ടാ. പിന്നെ മാത്രല്ല, പിന്നെ മാത്രല്ല,
കൊണ്ടാക്കപ്പോ കൊണ്ടുപോകാൻ ഇക്കപ്പ ഇക്ക് ബേജാറില്ല. കാരണം പെരുന്നാളാകുമ്പോ കമ്മിറ്റിക്കാരന്ന് മേടിക്കാം. ഒരു രണ്ടാഴ്ച മുമ്പ്
അത് പറഞ്ഞിട്ടല്ലേ നമ്മക്ക് ഇതിങ്ങക്ക് തന്നാ വേറെ അത് കൊണ്ടുവരാനില്ലേ.
അല്ല, ഓൻ്റെ ആഴ്ച കിട്ടുന്നത് മേടിക്കാൻ രണ്ടാളും കൊണ്ടുവരണമെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മളറിയാത്തുള്ളൂ.
ഞാനിത് പൈസ അവിടുന്ന് ഇവിടെ ഒക്കെ കടം മേടിച്ചിട്ട് കൊണ്ടുവരിക. ആ
എല്ലാവരും വേണം, എല്ലാം വേണം, കുടുംബം.
ഞമ്മക്ക് പൈസ പൊട്ടിച്ചു. നമുക്കൊരു രണ്ടാഴ്ച മുമ്പ് പെരുന്നാൾ രണ്ടാഴ്ച മുമ്പ് നമുക്ക് പൈസ
അതൊക്കെ പക്ഷെ ആ രണ്ടാഴ്ച മുപ്പിട്ടക്ക് പിന്നെ ഇവിടെ കന്ന് തുറന്ന് നിർത്താൻ പറ്റുമോ?
അയ്യ അല്ല രണ്ടാഴ്ച മുമ്പ് കായ
കന്നിട്ടില്ല,
പിന്നെ പിന്നെ സ്ഥലം പിന്നെ
കായത്തുമ്പല്ല.
കന്നിട്ടില്ല, ആ
ടൈമില്ല.
ആ രണ്ടാഴ്ച മുമ്പ് കാ
കന്നിട്ടില്ല. പിന്നെ കന്ന് പിന്നെ അഞ്ഞൂറ് റുപ്യ മുട്ടീന്ന്.
മറ്റിക്ക് അഞ്ഞൂറൊന്നും മുട്ടില്ല മുട്ടില്ല.
അത് മുട്ടി നമുക്ക് നമുക്ക് കാര്യം ചെയ്യാം.
ആ
അല്ല
നിങ്ങൾ
കൊണ്ടുപോയി ഞമ്മക്ക് ഇനിയിപ്പോ ഒരു അല്ല
ഞാനേ ഞാനേ ഇന്റെ കച്ചവടം എങ്ങനെയാണെന്നറിയോ? ഇന്റെ കച്ചവടം എങ്ങനെയാണെന്നറിയോ? ഞാനാണ്ട് പറഞ്ഞാണ്ട് തരില്ല.
ഞാനേ
അല്ല, ഓനെ കൂട്ടി പറഞ്ഞ ആളല്ല, നേരത്തെ പറഞ്ഞല്ലോ.
അതുകൊണ്ടാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആൾക്കാരെ മൂപ്പരെ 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 അക്കൗണ്ടിലേക്ക് കായുണ്ടാക്കി കൊടുക്കുന്ന ആളാ ഞാന്.
അതിന് രണ്ട് വലിയ പോത്ത. ഏയ് ഇപ്പൊ പിന്നെ
എല്ലാം
അതാണ് തരുന്നത്.
ഇപ്പൊ ഇവിടെ നിക്കണയിലേ ആ രണ്ട് വലിയ പോത്താ.
അതാണ്
ആ അത് ഞാൻ അത് കൊടുക്കണോ, അത് കൊടുക്കണ്ട, ഇത് കൊടുക്കാന്ന് പറഞ്ഞ്.
പോത്തുകളെന്താ പോത്തുകൾ ഇനി പെരുന്നാൾ നമുക്ക് നല്ല ഇനി കയറണം, ഇറച്ചി കയറണം.
അപ്പൊ അവക്കര് പറഞ്ഞ കാരണം അത് കൊടുത്താളെ, കൊണ്ടുപോയി നോക്കിക്കോട്ടെ.
അത് എന്നോട് പറഞ്ഞു കേട്ടോ, എന്നോട് പറഞ്ഞ് അതിനെ നോക്കിക്കോട്ടെ, കൊണ്ടേക്കോ, രണ്ടും കൊണ്ടേക്കോളൂ, നാൽപ്പത് കൊടുത്താ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ. ഇല്ല ഇല്ല, അതിൽ കുറച്ച് കൊടുക്കില്ല.
അല്ല
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഞാനിനി ഒരു എന്തിനും ഒരു ഒരു കാര്യമില്ല.
അല്ലല്ല
അലക്ക് പല റോളിൽ മുണ്ടാണ് കേട്ടാ.
അല്ല ഞാൻ ഞാൻ അങ്ങോട്ട് പറയാം, രണ്ടു കൂട്ടർക്കും വേണം, ആർക്കും നഷ്ടം വരാൻ പാടില്ല.
അത് പറഞ്ഞു
അല്ല, ഇല്ല അല്ല, എന്താ ഞാനതിന് കിട്ടേണ്ട വില കൊണ്ട് പറയാ.
മേടിക്കും മേടിക്കും, ഓൻ മേടിക്കണേ മേടിക്കും.
എനിക്ക് ചിലപ്പോൾ പെരുന്നാളാകുമ്പോൾ കോഴിക്ക് ആ വിലക്കേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഏ
ആ ഞാൻ അത്
അത് നല്ല വലിയ പോത്തള,
അതിനപ്പുറം ഓനാ നമ്മളാ സമതൊക്കെ കച്ചവടക്കാരാണ്, ഓൻ്റെ പോത്തുകളാ.
ആ അത് അത്
അതില് നല്ല വലിയ പോത്തളാണ്.
ഏത് ഓൻ്റെ പോത്തുകളാണ് ആ സമതത്തൊക്കെ.
അത്
ഓന് ഈ പറഞ്ഞ മാതിരി.
ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
അപ്പൊ നമുക്കെന്താ കമ്മിറ്റി
അല്ല, അതെല്ലാവർക്കും വേണല്ലോ, വേണല്ലോ.
അപ്പൊ നിങ്ങളേ നിങ്ങള് ചന്തയിലൊന്ന് പോയി നോക്കി, എൺപത്തയ്യായിരം ഉറുപ്പ്യാണ് വരും.
ഇത് പറഞ്ഞല്ല.
എൺപത്തയ്യായിരം ഉറുപ്പ്യ അങ്ങനത്തെ പോത്തല്. ആ അത് പറയില്ല, ഞാൻ എല്ലാ ചന്തയിലും പോണ കാണലുള്ളതല്ല മനുഷ്യ വീടിയ.
അയാളുണ്ട് അയാളുണ്ട്
ആ അത് പറയില്ല പറഞ്ഞു.
അല്ല അത് ഞാൻ കാണുന്നുണ്ട്.
അല്ല പറി പറി പറി, അല്ലാതെ ഇത് ഇങ്ങനെ പിടിയും വലിയും.
നിങ്ങൾക്ക് ഇജ്ജ് ഇജ്ജ് മുതലായ വിലക്ക് എടുക്കുക, അത് മുതലായ വിലക്ക് കൊടുക്കുക.
എന്നെ അല്ല ഞാൻ ഞാൻ
എനിക്ക് രണ്ടാളും എനിക്ക് രണ്ടാളും വേണം. എനിക്ക് രണ്ടാം പാടെ കൈ തരും വേണ്ടി വരും. അതിന് എത്രയ്ക്ക് തരാൻ പാടില്ല.
ഞാൻ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറഞ്ഞില്ല, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല.
അതൊക്കെ അല്ലേ. ആ
രണ്ട് ഉറുപ്പ്യ ഞാൻ കൊടുത്തു,
ഒരു കാര്യം ചെയ്യ്, വേണ്ട വേണ്ട,
അല്ല അല്ല അല്ല
രണ്ട് ഉറുപ്പ്യ ഞാൻ കൊടുത്തു.
ഒരു കാര്യം ചെയ്യല്ലേ, ആയിരം രൂപ കൊടുത്തു,
ഇനി കൂടുതലേ
അല്ല അല്ല എത്ര
ആയിരം രൂപ അപ്പോൾ കൊടുക്കാൻ എന്റെ കൊടുക്ക്, എന്റെ കൊടുക്ക്. ആയിരം അഞ്ഞൂറ് രൂപ കുറച്ച് കൊടുക്ക്. ആയിരം. ഇനിയിപ്പോ മര്യാദ നമുക്ക് പറഞ്ഞല്ലോ, ഒരു മര്യാദ നമുക്കുണ്ടല്ലോ എന്റെ ഇടയിൽ നിൽക്കുമ്പോ.
ഏ ആ അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ ഇത് അടുത്ത ഇത്ര ലാഭം
ആക്ക് പോവും, ആക്ക് പോവും, ആക്ക് പോവും.
ഞാൻ തമാശ പറഞ്ഞ ആക്കൊന്നും എടുക്കില്ല.
അതൊന്നും അതിലിട്ടില്ല.
അല്ല,
നല്ല വിലക്കാ വാങ്ങിട്ടാ, തൂമ്പി കൊലത്തെ വിലയാണ്.
ആ നല്ല വിലക്കാ.
ഞാൻ സാധനം പിടിച്ചോ.
ആ ഭയങ്കര വില,
ആ
എത്ര വിചാരമല്ല.
ഭയങ്കര വില.
ഒരു കിലോന് അഞ്ഞൂറ് മുട്ടക്ക് അറിയാ. ആ
ഒരു കിലോന് ഇനി കുറച്ച് കഴിഞ്ഞാ ആയിരം മുട്ടും, ആയിരം മുട്ടും.
ഇല്ല, ആ ഇപ്പൊ സംഗതി പഠിച്ചില്ല, അത് വേറെ കാര്യം. ആ പത്തും ദോഷം വരില്ല, കുഴപ്പമില്ല.
ആ നല്ല പോത്താളാ, ഭയമ്പോത്താ, ചന്തിക്കാനെ കൂടുതലാ.
അപ്പൊ ഓൻ രണ്ടര രൂപ കണ്ടിട്ടോ.
ഐ ശിവൻകുട്ടിയേ.
അയ്യോ,
ശിവൻകുട്ടി ശിവൻകുട്ടിയാണ്.
ഉണ്ടിക്കടിക്കണ പേര് കണ്ടല്ലോ.
അതൊക്കെ എല്ലാം കാണാം. ഞാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ ഓടിയതാ ചാടിക്കണമെന്ന് പറഞ്ഞപ്പോ ആക്കെ ചത്ത് കഴിഞ്ഞില്ല.
ഇറച്ചി കഴിഞ്ഞല്ലേ?
ഇറച്ചി കുറവ് വിളിച്ചു. ഇപ്പൊ അഞ്ചു പത്ത് വേണ്ടി പോകും.
അതിനെ ഒന്നുണ്ടായിക്കോ
ഇന്നോട്ട് ശരി മോണ്ടേക്കോ,
ഇതൊന്ന് പൊട്ട.
വൃത്തിയാക്ക
വരുമ്പോ ഞാൻ എയർപോർട്ടിൽ പോകും.
പൊട്ടിവാ.
എന്നാ രാവിലെ കൊണ്ടേക്കോ, നാളെ രാവിലെ കൊണ്ടേക്കോ.
ഏ
അപ്പൊ നമ്മളെ
കാലത്താണോ? അതെ,
രണ്ടെണ്ണം വെച്ച് ശിവൻകുട്ടി രണ്ടെണ്ണം വെച്ച്.
ആ ഇങ്ങടക്ക് ഇങ്ങടക്ക്. അപ്പൊ നമ്മളെ രണ്ടര രണ്ട് വിറ്റുണ്ട്.
ആ അതന്നെ.
അപ്പൊ നമ്മളെ ഇതാ ഇയാൾക്കാണ് കൊടുത്തിക്കണ്
നല്ല വിലക്ക പറ്റിക്കളി.
നല്ല
നേതൃത്വം, നേതൃത്വം ഇയാളാ. ആ അപ്പൊ
ഇയാൾക്ക്
ബോസ് ബോസ്
നമ്മളെ ആ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി
കൈനാട്ടോ.
സപ്പോർട്ട് ചെയ്യാ, Support ചെയ്യാ.
അമർത്തി കൊടുക്ക. Let's go video.